ഒട്ടേറെ കായിക പ്രതിഭകളെ വാർത്തെടുത്ത കായിക കേരളത്തിന്റെ തലസ്ഥാനമെന്നറിയപ്പെടുന്ന kothamangalam ത്ത് രാജ്യാന്തര നിലവാരമുള്ള stadium എന്ന ആശയം രണ്ടായിരത്തി പതിനൊന്നിൽ മുൻ മന്ത്രി T U Kuruvila M L A ആയിരുന്നപ്പോഴാണ് ഉയർന്നു വന്നത്. ചേലാട് പോളിടെക്നിക്കിന്റെ നാല് ഏക്കർ കളിസ്ഥലവും പിണ്ടിമന പഞ്ചായത്ത് വാങ്ങി നൽകിയ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലവും ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കളിസ്ഥലം, സിന്തറ്റിക് ട്രാക്ക്, നീന്തൽക്കുളം, ഗാലറി, നടപ്പാത, കായിക താരങ്ങൾക്ക് താമസിക്കാനുള്ള മുറികൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ പല പ്രാവശ്യം ടെൻഡർ പുതുക്കി നൽകിയെങ്കിലും വിവിധ കാരണങ്ങളാൽ കിറ്റ്കോയുടെ മേൽനോട്ടത്തിലുള്ള stadium നിർമ്മാണം നടക്കാതെ പോവുകയായിരുന്നു. ചേലാട് അന്താരാഷ്ട്ര stadium നിർമ്മാണം അട്ടിമറിച്ചെന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് ചേലാട് കവല റോഡിൽ പന്തുരുട്ടി സമരം സംഘടിപ്പിച്ചത്. നിർദ്ദിഷ്ട stadium യാഥാർത്ഥ്യമാക്കാൻ സർക്കാരും എം എൽ എയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്ന് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ബേസിൽ വർഗീസ് പറഞ്ഞു.
പദ്ധതികൾ സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തതിൻ്റെ അപ്പുറത്ത് ഒരു കല്ലെടുത്ത് വെക്കാൻ പോലും kothamangalam ത്തിന്റെ എം എൽ എക്ക് സാധിച്ചില്ല എന്നുള്ളത് വലിയ ദൗർഭാഗ്യകരമായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ യൂത്ത് കോൺഗ്രസും കെ എസ് യു ഇന്ന് സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് വന്നത് ഒരു സൂചനാ സമരവുമായിട്ട് ഇന്ന് മെയിൻ റോഡിൽ റോഡുകൾ റോഡ് തടഞ്ഞുകൊണ്ട് കളിസ്ഥലമാക്കിക്കൊണ്ട് റോട്ടിൽ പന്തുരുട്ടിക്കൊണ്ട് പൊതുനിരത്തിൽ പന്തുരുട്ടിക്കൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് സമരവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. വരും കാലങ്ങളിൽ കെ എസ് യുവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും വലിയ സമരവുമായിട്ട് എം എൽ എ തടയണമെങ്കിൽ തടയേണ്ട രീതിയിലേക്കുള്ള സമരവുമായിട്ട് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
അതേസമയം പ്രതിഷേധം ശക്തമായതോടെ തടസ്സങ്ങൾ ഒഴിവാക്കി stadium നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് ആന്റണി ജോൺ എം എൽ എയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.